എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ടേസ്റ്റി നിബിൾസിൻ്റെ ഒരു ചിക്കൻ പെപ്പർ ഫ്രൈ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. എങ്ങനെയുണ്ടെന്നും ഇത് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഇപ്പം ആദ്യമായിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ പോവാണ്. നമുക്ക് പല രീതിയിൽ ഇത് പ്രിപ്പയർ ചെയ്യാം. അതിനുള്ള ഉപയോഗക്രമമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. മൈക്രോവേവിൽ വെച്ച് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് പാക്കറ്റ് തുറക്കാതെ തന്നെ തിളയ്ക്കുന്ന വെള്ളത്തിൽ മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ ഇട്ട് ചൂടാക്കിയാൽ ഇത് റെഡിയാകും. അല്ലെങ്കിൽ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അലുമിനിയം കവറിലുള്ള സംഭവം എടുത്ത് ഫ്രൈയിങ് പാനിലിട്ട് റെഡിയാക്കിയാൽ മതി. ഗ്യാസ് കത്തിക്കുകയാണ് വെള്ളം ചൂടാക്കാനായിട്ട്. ഇവിടെ പുട്ട് here to open എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ തുറന്നാൽ മതി. ഞാൻ തുറക്കുമ്പോൾ ഉള്ള അടുത്ത കാഴ്ച കാണിക്കാം. ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഉള്ള കവറാണിത്. ഇതെങ്ങനെ ഇരിക്കും. ഇത് ഒന്നര വർഷം ഷെൽഫ് ലൈഫുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ വെള്ളം തിളച്ച ശേഷം ഇത് അതിലേക്ക് ഡിപ്പ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ വെള്ളം തിളച്ചു തുടങ്ങി. നമ്മൾ അതിലേക്ക് പ്രൊഡക്റ്റ് മുക്കുകയാണ്, കവറ് മുക്കാൻ പോവുകയാണ്. നമ്മൾ ഇത്തരത്തിൽ തിളപ്പിച്ച അല്ലെ തിളച്ച വെള്ളത്തിൽ ഇടുന്നൊരു പ്രോസസ്സ് ഒരു മൂന്ന് തൊട്ട് അഞ്ച് മിനിറ്റ് വരെ തുടരുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളൊരു നാല് മിനിറ്റോളം ചൂടാക്കിയിട്ടുണ്ട്. വെള്ളം ഓഫ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരല്പസമയം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടിക്കാം. നമ്മൾ കവറ് പൊട്ടിക്കുകയാണ്. ഇത് നമ്മൾ പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മളത് പാത്രത്തിലേക്ക് മാറ്റുകയാണ് കഴിക്കാനായിട്ട്. ഇതാണ് എന്താ മകളുടെ കയ്യിൽ അതൊന്ന് പാത്രം കൊടുത്തിരിക്കുകയാണ്. നോക്കുന്നൊക്കെയുണ്ട്. നല്ല മണമുണ്ടോ? മണമുണ്ടോ? ആ, ഉണ്ടെന്ന്. ഇഷ്ടമാണോ കഴിക്കാൻ? അവൾക്ക് പിന്നെ എരിവുള്ള കാര്യങ്ങളൊന്നും അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല. നമ്മുടെ ചിക്കൻ കുരുമുളകിട്ട ഫ്രൈ റെഡിയായിട്ടുണ്ട്. ചെറിയ കുറച്ച് അലങ്കാരപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോവാണ്. ഞങ്ങൾ ടേസ്റ്റ് നോക്കി, നല്ല രുചിയുണ്ട്. ഇത് കടുക് കുഴ അതിനകത്ത് കാണാൻ പറ്റും. കടുക്, മുളക്, കരിവേപ്പില എല്ലാം ഉണ്ട്.